നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ PSC bulletin പ്രസിദ്ധീകരിച്ച 2024-ലെ ഏറ്റവും പ്രധാനപ്പെട്ട 20 currentaffairs ചോദ്യങ്ങളാണ്. എല്ലാം PSC ചോദിക്കാൻ ഏറെ സാധ്യതയുള്ള നല്ല കിടുക്കാച്ചി ക്വസ്റ്റ്യൻസ് ആണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഒരു മാർക്ക് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് നേടാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്കെ അല്ലേടാ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. സ്കൂളുകളിലെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ആരംഭിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? അത് നമ്മുടെ കേരളം തന്നെയാണ്. കേരളം തന്നെയാണ്. എന്നാണ് ക്വസ്റ്റ്യൻ. സ്കൂളുകളിലെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ആരംഭിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. കേരളം. ഓക്കെ അല്ലേ? എങ്കിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ ആദ്യത്തെ ഈ വിദ്യാഭ്യാസ ഓഫീസായി മാറുന്നത് എന്നാണ്. ഈ വിദ്യാഭ്യാസ ഓഫീസായി മാറുന്നത് ആറ്റിങ്ങൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസാണ്. ഏതാണ്? ആറ്റിങ്ങൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ്. കേരളത്തിലെ ആദ്യത്തെ ഈ വിദ്യാഭ്യാസ ഓഫീസായി മാറുന്നത് ആറ്റിങ്ങൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസാണ്. ഓക്കെ അല്ലേടാ? ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. സംസ്ഥാനത്തെ സ്കൂളുകളിലെ പഠന സമയം 8 മണി മുതൽ 1 മണി വരെ ആക്കാൻ, എത്ര മണി മുതൽ എത്ര മണി വരെ? 8 to 1, 8 to 1, 8 മണി മുതൽ 1 മണി വരെ ആക്കാൻ ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ് എന്നാണ് ചോദ്യം. അപ്പം സംസ്ഥാനത്തെ സ്കൂളുകളിലെ പഠന സമയം രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ ആക്കാൻ വേണ്ടിയിട്ട് ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് MA Khader committee. ഏതാണ് കൂട്ടുകാരെ? MA Khader committee. MA Khader committee. Okay അല്ലേ? ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 2024 അധ്യയന വർഷം മുതൽ സ്കൂളുകളിലെ സാമൂഹ്യശാസ്ത്ര വിഷയത്തിൽ പോക്സോ നിയമത്തിൻ്റെ ഉള്ളടക്കങ്ങൾ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനമാണ് നമ്മുടെ കേരളം. നോക്കിക്കേടാം, ഇക്കഴിഞ്ഞ എല്ലാ LDC പരീക്ഷയിലും POCSO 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 question ഉണ്ടായില്ലേ? പോക്സോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി പരീക്ഷയിലെ കൂട്ടുകാരെ അതൊക്കെ പഠിക്കുക. അപ്പം 2024 അധ്യയന വർഷം മുതൽ സ്കൂളുകളിലെ സാമൂഹ്യശാസ്ത്ര വിഷയത്തിൽ പോക്സോ നിയമത്തിൻ്റെ ഉള്ളടക്കങ്ങൾ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനമാണ് നമ്മുടെ കേരളം. നമ്മുടെ കേരളം. ഓക്കെ അല്ലേ? ഇനി അടുത്തതാണ്, കേരളത്തിൽ ആദ്യമായി സിക്ക വൈറസ് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. എവിടെയാണ്? തിരുവനന്തപുരം. അപ്പം കേരളത്തിൽ ആദ്യമായി സിക്ക വൈറസ് രോഗം റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? അത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരമാണ്. ഓക്കെ അല്ലേ? അപ്പം 5 ക്വസ്റ്റ്യൻസ് നമ്മൾ ചർച്ച ചെയ്തു. ആ 5 ക്വസ്റ്റ്യൻസും ഞാൻ ഒന്നുകൂടി റിവിഷൻ ചെയ്യാം. പല കൂട്ടുകാരും റിവിഷൻ വേണം, അല്ലെങ്കിൽ കുറേ ആൾക്കാർ പറഞ്ഞു റിവിഷൻ വേണം സാറേ എന്ന് പറഞ്ഞു. കുറേ ആൾക്കാർ പറഞ്ഞു എന്താണ് റിവിഷൻ വേണ്ട, പരമാവധി എന്താണ് ക്വസ്റ്റ്യൻസ് ചർച്ച ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ മനസ്സിലാവുക, അതായത് നിങ്ങൾക്ക് റിവിഷൻ വേണമെങ്കിൽ നിങ്ങൾ പറയുക റിവിഷൻ വേണം. അതായത് നമ്മളെ വീഡിയോ കാണുന്ന ഏറ്റവും ബിലോ ഉള്ള കൂട്ടുകാരന് പോലും അല്ലെങ്കിൽ കൂട്ടുകാരിക്ക് പോലും ഈ ക്ലാസ് കഴിയുമ്പോൾ ഈ 20 ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന ഈ എല്ലാ ക്വസ്റ്റ്യൻസും പരീക്ഷാ ഹാളിൽ മാർക്ക് ലഭിക്കണം. ഇനി വന്നാൽ പരീക്ഷ ആ മാർക്ക് ലഭിക്കാതെ പോകരുത് എന്ന രീതിയിലാണ് എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പല തവണ ആവർത്തിച്ച് പോകുന്നത്. ഓക്കെ അല്ലേ? അപ്പം അതുകൊണ്ട് യെസ്, നിങ്ങൾ അത്തരത്തിൽ ബുദ്ധിമുട്ടുള്ള കൂട്ടുകാരെന്താക്കുക, ജസ്റ്റ് ഒന്ന് സ്പീഡ് കൂട്ടുക. നമ്മുടെ യൂട്യൂബിൽ ആ സ്പീഡൊക്കെ കൂട്ടാനുള്ള ഈ സെറ്റിങ്സെല്ലാം ഉണ്ട്, അതൊക്കെ കൂട്ടുക. ഇനി നിങ്ങൾക്ക് എന്താണ് വേണ്ട, അല്ലെങ്കിൽ റിവിഷൻ വേണ്ട, എന്താണ് അഞ്ച് ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ് റിവിഷൻ വേണ്ട, അല്ലെങ്കിൽ പരമാവധി ക്വസ്റ്റ്യൻ ചർച്ച ചെയ്യുക എന്നാണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിൽ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്താൻ മറക്കല്ലേ. യെസ്, അപ്പോൾ നിങ്ങളുടെ എന്ത് അഭിപ്രായങ്ങളും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അപ്പം സ്കൂളുകളിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ആരംഭിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളമെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ ഈ വിദ്യാഭ്യാസ ഓഫീസായി മാറുന്നത് ആറ്റിങ്ങൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ്. ഇനിയോ എന്താണ് MA Khader committee ശുപാർശ ചെയ്തത്? സംസ്ഥാനത്തെ സ്കൂളുകളിലെ പഠന സമയം രാവിലെ 8 മണി മുതൽ 1 മണി വരെ ആക്കാൻ ആര് MA Khader committee ശുപാർശ ചെയ്തു. ഇനി 2024-20 അധ്യയന വർഷം മുതൽ സ്കൂളുകളിലെ സാമൂഹ്യശാസ്ത്ര വിഷയത്തിൽ പോക്സോ നിയമത്തിന്റെ ഉള്ളടക്കങ്ങൾ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനവും കേരളമാണ്. ഇനി കേരളത്തിൽ ആദ്യമായി സിക്ക വൈറസ് രോഗം റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? അത് തിരുവനന്തപുരം. ഇനി അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ്ടാ? ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് ചോദിച്ചാൽ പറയണം, അത് തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂരാണ്. അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്? അത് തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ. ഏതാണ്? കിളിമാനൂർ, കിളിമാനൂർ. ഓക്കെ അല്ലേ? ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് കൂട്ടുകാരെ? ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? അത് പുല്ലമ്പാറ, തിരുവനന്തപുരം. ഏതാണ്? പുല്ലമ്പാറ, തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ഗ്രാമപഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലയിലെ പുല്ലമ്പാറ. ഇനിയോ ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത ബ്ലോക്ക് പഞ്ചായത്ത് കിളിമാനൂർ. ബ്ലോക്ക് പഞ്ചായത്ത് കിളിമാനൂരും ഗ്രാമപഞ്ചായത്ത് പുല്ലമ്പാറ രണ്ടും എവിടെയാണ്? അത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭക്ഷ്യസുരക്ഷാ ജില്ല ഏതാണ്? അത് കൊല്ലം ജില്ലയാണ്. ഏതാണ്? കൊല്ലം ജില്ല. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭക്ഷ്യസുരക്ഷാ ജില്ല ഏതാണ്? അത് കൊല്ലം ജില്ല, കൊല്ലം ജില്ല. ഓക്കെ അല്ലേ? ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിൽ ആദ്യമായിട്ട് മങ്കി പോക്സ് റിപ്പോർട്ട് ചെയ്ത് എവിടെയാണെന്നാ ചോദ്യം. എന്താണ്? ഇന്ത്യയിൽ ആദ്യമായി മങ്കി പോക്സ് രോഗം റിപ്പോർട്ട് ചെയ്ത് എവിടെയാണ്? അത് കൊല്ലം ജില്ലയിലാണ്. എവിടെയാണ് മങ്കി പോക്സ് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്? കൊല്ലം ജില്ലയിൽ. എങ്കിൽ രണ്ടാമതായി മങ്കി പോക്സ് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? അത് കണ്ണൂരാണ്. അതും കൂടി ഓർത്ത് വെക്കുക. അപ്പം ഇന്ത്യയിൽ ആദ്യമായിട്ട് മങ്കി പോക്സ് റിപ്പോർട്ട് ചെയ്തത് നമ്മുടെ കേരളത്തിലെ എവിടെയാണ്? കൊല്ലം ജില്ലയിലാണെങ്കിൽ രണ്ടാമതായി മങ്കി പോക്സ് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? അത് കണ്ണൂര്, കണ്ണൂര്. ഓക്കെ അല്ലേ? ഇനി സംസ്ഥാനത്തെ ആദ്യത്തെ പുസ്തക ഗ്രാമം ഏതാണ്? അത് പത്തനംതിട്ട ജില്ലയിലെ പെരുങ്കുളമാണ്. പത്തനംതിട്ട ജില്ലയിലെ പെരുങ്കുളമാണ് എന്ത്? യെസ്, പെരുങ്കുളമാണ് സംസ്ഥാനത്തെ ആദ്യത്തെ പുസ്തകഗ്രാമം. സംസ്ഥാനത്തെ ആദ്യത്തെ പുസ്തകഗ്രാമം ഏതാണ്? അത് പത്തനംതിട്ടയിലെ പെരുങ്കുളം. ഓക്കെ അല്ലേ? ഒന്നും കൂടി ഞാൻ പറയാം, സ്പീഡ് പറയാം കേട്ടോ. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ബ്ലോക്ക് പഞ്ചായത്ത് കിളിമാനൂർ തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ഗ്രാമപഞ്ചായത്ത് പുല്ലമ്പാറ തിരുവനന്തപുരമാണെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭക്ഷ്യസുരക്ഷാ ജില്ല കൊല്ലവും. ഇന്ത്യയിൽ ആദ്യമായി മങ്കി പോക്സ് റിപ്പോർട്ട് ചെയ്ത ജില്ല ഏതാണ്? അതും കൊല്ലമാണ്. രണ്ടാമതായി മങ്കി പോക്സ് റിപ്പോർട്ട് ചെയ്തത് നമ്മുടെ കണ്ണൂർ ജില്ല. സംസ്ഥാനത്തെ ആദ്യത്തെ പുസ്തക ഗ്രാമം പെരുങ്കുളം പത്തനംതിട്ട. പെരുങ്കുളം പത്തനംതിട്ട. ഓക്കെ അല്ലേ? ഇനി 11-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ ആദ്യത്തെ വന മ്യൂസിയം നിലവിൽ വന്നത് എവിടെയാണ്? അത് കുളത്തൂപ്പുഴ. എവിടെയാണ്? കുളത്തൂപ്പുഴ. കേരളത്തിലെ ആദ്യത്തെ വന മ്യൂസിയം നിലവിൽ വന്നത് കുളത്തൂപ്പുഴ. കുളത്തൂപ്പുഴ. ഓക്കെ അല്ലേ? ഇനി കേരളത്തിൽ ആദ്യമായി മാരിടൈം ക്ലസ്റ്റർ നിലവിൽ വന്നത് എവിടെയാണ്? അത് തിരുവനന്തപുരം. കേരളത്തിൽ ആദ്യമായി മാരിടൈം ക്ലസ്റ്റർ നിലവിൽ വന്നത് എവിടെയാണ്? അത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം. അപ്പം കേരളത്തിൽ ആദ്യമായി വന മ്യൂസിയം നിലവിൽ വന്നത് കുളത്തൂപ്പുഴ. കേരളത്തിൽ ആദ്യമായി മാരിടൈം ക്ലസ്റ്റർ നിലവിൽ വന്നത് തിരുവനന്തപുരം. ഇനി ISO certification ലഭിച്ച ആദ്യത്തെ കലക്ടറേറ്റ് ഏതാണ്? അത് കോട്ടയം കലക്ടറേറ്റ് ആണ്. ISO certificate ലഭിച്ച ആദ്യത്തെ കലക്ടറേറ്റ് ആണ് കോട്ടയം കലക്ടറേറ്റ്. കോട്ടയം കലക്ടറേറ്റ്. ഓക്കെ അല്ലേ? ഇനി കേരളം തമിഴ്നാട് സർക്കാരുകൾ സംയുക്തമായി സംഘടിപ്പിക്കുന്ന ചിത്ര പൗർണമി ഉത്സവം നടക്കുന്ന കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? അത് ഇടുക്കി ജില്ലയിലെ മംഗളാദേവി ക്ഷേത്രമാണ്. എന്താണ്? മംഗളാദേവി ക്ഷേത്രം ഇടുക്കി. ഇപ്പം കേരള സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി സംഘടിപ്പിക്കുന്ന ചിത്ര പൗർണമി ഉത്സവം നടക്കുന്ന കേരളത്തിലെ ക്ഷേത്രം മംഗളാദേവി ക്ഷേത്രം ഇടുക്കി. മംഗളാദേവി ക്ഷേത്രം ഇടുക്കി. ഓക്കെ അല്ലേ? ഇനി കേരളത്തിൽ ആദ്യമായി കുങ്കുമം വിജയകരമായി കൃഷി ചെയ്തത് കാന്തല്ലൂർ. എവിടെയാണ്? കാന്തല്ലൂരാണ്. ഇടുക്കി ജില്ലയിലെ കാന്തല്ലൂരാണ് കേരളത്തിൽ ആദ്യമായിട്ട് കുങ്കുമം വിജയകരമായി കൃഷി ചെയ്തത്. കുങ്കുമം വിജയകരമായി കൃഷി ചെയ്തത് എവിടെയാണ്? കാന്തല്ലൂർ. ഓക്കെ അല്ലേ? യെസ്. ഒന്നുകൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ വന മ്യൂസിയം നിലവിൽ വന്നത് എവിടെയാണ്? അത് കുളത്തൂപ്പുഴ. കേരളത്തിൽ ആദ്യമായി മാരിടൈം ക്ലസ്റ്റർ നിലവിൽ വന്നത് തിരുവനന്തപുരം. ISO certificate ലഭിച്ച ആദ്യത്തെ കലക്ടറേറ്റ് കോട്ടയം. കേരള തമിഴ്നാട് സർക്കാരുകൾ സംയുക്തമായി സംഘടിപ്പിക്കുന്ന ചിത്ര പൗർണമി ഉത്സവം നടക്കുന്ന കേരളത്തിലെ ക്ഷേത്രം മംഗളാദേവി ക്ഷേത്രം ഇടുക്കിയാണെങ്കിൽ കേരളത്തിൽ ആദ്യമായി കുങ്കുമം വിജയകരമായി കൃഷി ചെയ്ത സ്ഥലം കാന്തല്ലൂർ. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. 2024 ഫെബ്രുവരിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എറണാകുളം മറൈൻ ഡ്രൈവിൽ ഉദ്ഘാടനം ചെയ്ത പ്രതിമ ഏത് മലയാള കവിയുടേതാണ്? അത് ജി ശങ്കരക്കുറുപ്പിൻ്റെതാണ്. ആരാണ്? ജി ശങ്കരക്കുറുപ്പ്. 2024 ഫെബ്രുവരിയിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എറണാകുളം മറൈൻ ഡ്രൈവിൽ ഉദ്ഘാടനം ചെയ്ത പ്രതിമ ഏത് മലയാള കവിയുടേതാണ്? അത് ജി ശങ്കരക്കുറുപ്പ്. ആരുടേതാണ്? ജി ശങ്കരക്കുറുപ്പ്. ഇനി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം 2024-ൽ ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച ജില്ല ഏതാണ്? അത് പാലക്കാടാണ്. ഏതാണ്? പാലക്കാട്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം 2024-ൽ ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച ജില്ല പാലക്കാട്. എങ്കിൽ ഈ 18-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. യുനെസ്കോയുടെ സാഹിത്യ പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യ നഗരം കോഴിക്കോട്. സംഗീത നഗരം പദവി ലഭിച്ച ഇന്ത്യയിലെ നഗരമാണ് ഗ്വാളിയോർ. ഗ്വാളിയോർ സാഹിത്യ നഗരം. ഈ സാഹിത്യ നമ്മുടെ കോഴിക്കോട് സാഹിത്യ നഗര പദവി ലഭിച്ച ഈ ക്വസ്റ്റ്യൻ ഇതിൽ ഇതുവരെ ചോദിക്കാത്ത, 2024-ൽ ചോദിക്കാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. അപ്പം യുനെസ്കോ സാഹിത്യ പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യ നഗരം കോഴിക്കോടാണ്. കോഴിക്കോട്. ഇനി ചിലപ്പോൾ മറ്റേ കൂട്ടുകാർക്ക് ഇനി ചിലപ്പോൾ PSC ഒന്ന് മാറ്റി എന്താക്കാം, ചോദിക്കാം. സംഗീത നഗരം എന്നാണ്. സംഗീത നഗരം സാഹിത്യ നഗരമാണ് കോഴിക്കോടിനെങ്കിൽ സംഗീത നഗരം പദവി ലഭിച്ച ഇന്ത്യയിലെ നഗരം ഏത് ചോദിച്ചാൽ പറയണം അത് ഗ്വാളിയോറാണ്. പരസ്പരം മാറിപ്പോകാൻ നോക്കുക. ഓക്കെ അല്ലേ? എങ്കിൽ ലാസ്റ്റ് 20-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. സംസ്ഥാനത്തെ ട്രാൻസ്ജെൻഡർ ഫിലിം സൊസൈറ്റി സ്ഥാപിതമാകുന്ന എവിടെയാണ്? സംസ്ഥാനത്തെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫിലിം സൊസൈറ്റി സ്ഥാപിതമാകുന്നത് കോഴിക്കോടാണ്. എവിടെയാണ്? കോഴിക്കോട്. സംസ്ഥാനത്തെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫിലിം സൊസൈറ്റി സ്ഥാപിതമാകുന്നത് എവിടെയാണ്? അത് കോഴിക്കോടാണ്. ട്രാൻസ് മുദ്ര എന്ന പേരിലാണ് ഫിലിം സൊസൈറ്റി അറിയപ്പെടുന്നത്. എന്ത് പേരിലാണ്? ട്രാൻസ് മുദ്ര. അപ്പം ഒന്നുകൂടി ഞാൻ വായിക്കാം. സംസ്ഥാനത്തെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫിലിം സൊസൈറ്റി സ്ഥാപിതമാകുന്നത് കോഴിക്കോടാണ്. ട്രാൻസ് മുദ്ര എന്ന പേരിലാണ് ഫിലിം സൊസൈറ്റി അറിയപ്പെടുന്നത്. ഇനി സംഗീത നഗരം പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ നഗരമാണ് ഗ്വാളിയോർ. യുനെസ്കോയുടെ സാഹിത്യ പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ നഗരമാണ് കോഴിക്കോട്. ഓക്കെ, സംഗീത നഗരം ഗ്വാളിയോർ, സാഹിത്യ നഗരം കോഴിക്കോട്. ഇനി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം 2024 ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച ജില്ല പാലക്കാട്. 2024 ഫെബ്രുവരിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എറണാകുളം മറൈൻ ഡ്രൈവിൽ ഉദ്ഘാടനം ചെയ്ത പ്രതിമ ഏത് മലയാള കവിയുടേതാണ്? ജി ശങ്കരക്കുറുപ്പ്. കേരളത്തിൽ ആദ്യമായി കുങ്കുമം വിജയകരമായി കൃഷി ചെയ്ത സ്ഥലം കാന്തല്ലൂർ. ഓക്കെ അല്ലേ? യെസ്, ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.